നമസ്കാരം, Koothatukulam Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. ആവേശമായി കർഷകരുടെ കൂട്ടായ്മ. ഇലഞ്ഞി മാർക്കറ്റിന് പുതിയ പ്രതീക്ഷയായി കാർഷിക ഉൽപാദന വിപണന കേന്ദ്രം. ഇലഞ്ഞി കാർഷിക ഉൽപാദന വിപണന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് മാസം 18-ാം തീയതി മുതൽ ആരംഭിക്കുന്ന ലേല വിപണിക്ക് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഇലഞ്ഞി മാർക്കറ്റും പരിസരവും വൃത്തിയാക്കി.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് കാർഷിക ഉൽപാദക വിപണന സംഘത്തിന്റെ ലേല വിപണി മാർക്കറ്റിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഓഗസ്റ്റ് 18-ാം തീയതി നടക്കുകയാണല്ലോ. അതിന്റെ പ്രാരംഭ നടപടികളായിട്ട് ഇന്ന് എല്ലാവരും എല്ലാ മേഖലകളിലും നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള കർഷകർ ഒന്നിച്ചുകൂടി ഈ മാർക്കറ്റും പരിസരവും എല്ലാം വൃത്തിയാക്കുകയും മെറ്റിലിടുകയും ടോയ്ലറ്റും എല്ലാ ഭാഗങ്ങളും നല്ല ക്ലീനാക്കി ഇതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടത്തുന്നു. ഏറെ അഭിമാനം തോന്നുന്നു. കർഷകരുടെ ഈ ഒരു കൂട്ടായ്മ നമ്മുടെ ഈ സമൂഹത്തിനും നമ്മുടെ നാടിനും ഏറ്റവും പ്രയോജനകരമാകുമെന്ന് തന്നെ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. നല്ല രീതിയിൽ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തോടുകൂടി നല്ല രീതിയിൽ കൂടുതൽ മികവോടുകൂടി പോകുവാനായിട്ട് ഈ ഒരുക്കങ്ങൾ കാണുമ്പോൾ തന്നെ ഈ ലേല വിപണിയിലെ സംരംഭം നന്നായിട്ട് തന്നെ വിജയിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഇത് എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഈ ലേല വിപണി മാർക്കറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യമാവട്ടെ എന്നും ഈ പ്രവർത്തനങ്ങൾക്ക് സഹകരിച്ച എല്ലാ കർഷകരെയും ജാതിമത ഭേദമന്യൊക്കെ എല്ലാവരും കർഷകർ എന്നുള്ള ആ ഒരു കൂട്ടായ്മയുടെ ആ ഒത്തൊരുമ കാണുവാനായിട്ട് ഇവിടെ സാധിച്ചു. അതിന് എല്ലാ കർഷകരെയും ഏറെ സ്നേഹത്തോടെ അഭിനന്ദിക്കുകയും ഈ ഒരു ലേല വിപണിയിൽ എല്ലാം ജനങ്ങൾ നമ്മുടെ എല്ലാ അടുത്തുള്ള നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ കർഷകരും അല്ലാതെയുള്ളവരും ഒക്കെ സഹകരിക്കുവാനും അതുപോലെ പുറത്തു നിന്നുള്ളവരും ഒക്കെ വരുവാനും നമ്മുടെ ഈ ലേല വിപണി കാർഷിക ഉൽപാദക വിപണന സംഘം നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ എന്ന എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു.
നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ കാർഷിക ഉൽപാദന വിപണന സംഘത്തിന്റെ മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തില് നിരവധിയായ കർഷകരുടെ ആവശ്യപ്രകാരം അവർക്കൊരു ലേലവിപണി ഉണ്ടാകുകയും അതിന്റെ നല്ല നല്ല പ്രവർത്തനങ്ങളിലൂടെ കർഷകർക്ക് എന്തെല്ലാം പ്രയോജനം ഉണ്ടാവാമോ ആ പ്രയോജനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടുള്ള ഈ ലേലവിപണി എത്രയും ഭംഗിയായി നമ്മുടെ ഓഗസ്റ്റ് 18-ാം തീയതി നടക്കുകയും അതിന് എല്ലാ മുൻകരുതലും നടത്തിത്തരുന്ന എല്ലാവർക്കും കർഷകർക്കും ഒത്തൊരുമിച്ചുള്ള കൂട്ടായ്മയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇലഞ്ഞി പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി സംഘത്തിലെ 60ഓളം കർഷകരും ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.